നമസ്കാരം. ആഗോള വിപണിയിൽ കുരുമുളകിനിപ്പോൾ വൻ ഡിമാൻഡാണ്. കുംഭമേള ആഘോഷമായി മാറിയപ്പോൾ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നും കുരുമുളകിന് ആവശ്യക്കാർ വർദ്ധിച്ചു. ഇതോടെ വ്യാപാര രംഗം ചൂടുപിടിക്കാൻ അവസരമൊരുക്കി. ഒരാഴ്ചയിൽ ഏറെ തളർച്ചയിൽ നീങ്ങിയ മുളക് വിപണിയുടെ തിരിച്ചുവരവിന് വഴിതെളിച്ചത് അന്തർ സംസ്ഥാന വാങ്ങലുകാരിൽ നിന്നുള്ള ഡിമാൻഡാണ്. കുംഭമേള ഇത്രമാത്രം തരംഗമായി മാറുമെന്നും വ്യാപാര രംഗം നേരത്തെ കണക്കുകൂട്ടിയില്ല. അൺഗാർബിൾസ് കുരുമുളക് അറുപത്തി അയ്യായിരത്തി അറുന്നൂറ് രൂപയിൽ വിപണനമാണ് നടന്നത്. എന്നാൽ കുംഭമേള കഴിഞ്ഞതോടെ രാജ്യത്തെ വൻകിട സ്റ്റോക്കുകളുടെ ഗോഡൌണുകൾ പലതും ശൂന്യാവസ്ഥയിലേക്ക് നീങ്ങിയെന്നാണ് സൂചന. ജാതിക്ക, ജാതിപത്രി വിലകളിൽ കാര്യമായ ഉണർവ് ദൃശ്യമല്ലെങ്കിലും വാങ്ങൽ താൽപര്യം ഉയരാനുള്ള സാധ്യതകൾ ഒരു വിഭാഗം വിലയിരുത്തുന്നു. വ്യവസായികളിൽ നിന്നും ഔഷധ നിർമ്മാതാക്കളിൽ നിന്നും പതിവിലും കൂടുതൽ ഓർഡറുകൾ എത്തിയാൽ നിരക്ക് വീണ്ടും ഉയരും. വർഷാരംഭം മുതൽ നിലനിൽക്കുന്ന ഉയർന്ന ചൂട് മൂലം പല തോട്ടങ്ങളിലും വ്യാപകമായ തോതിൽ കായകൾ അടർന്നു വീണത് മൊത്തം ഉൽപാദനത്തിൽ കുറവ് സംഭവിക്കാൻ ഇടയാക്കും. കയറ്റുമതി മേഖല അറബ് രാജ്യങ്ങളുമായി പുതിയ കരാറുകൾ ഉറപ്പിച്ചതായാണ് വിവരമെങ്കിലും വിലക്കയറ്റം ഭയന്ന് ഇത് സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ അവർ പുറത്തുവിട്ടിട്ടില്ല. നോമ്പുകാലം മുൻനിർത്തി പനംകുരു വിളവെടുപ്പിൽ നിന്നും മുഖ്യ ഉൽപാദന രാജ്യങ്ങൾ പിന്തിരിയുന്നു. പുതിയ സാഹചര്യത്തിൽ മുന്നിലുള്ള ഒരു മാസ കാലയളവിൽ രാജ്യാന്തര വിപണിയിലേക്കുള്ള പാമോയിൽ വരവ് ചുരുങ്ങാനുള്ള സാധ്യതകൾ ഭക്ഷ്യ എണ്ണ വിലകൾ ഉയർത്താം. പെരുന്നാളിന് മുന്നോടിയായുള്ള നോമ്പ് കാലത്ത് ഇന്തോനേഷ്യയിലും മലേഷ്യയിലും പനങ്കുരു വിളവെടുപ്പ് പൂർണ്ണമായി നിലയ്ക്കും. മലേഷ്യൻ പാമോയിൽ ടണ്ണിന് ആയിരം ഡോളറിനെ ചുറ്റിപ്പറ്റിയാണ് നിലകൊള്ളുന്നത്. അതേസമയം കുരുമുളകിന് ക്ഷാമം നേരിടുന്നതിനാൽ വില മുന്നേറുകയാണ് എന്ന തരത്തിൽ വാർത്തകൾ അടുത്തിടെ പുറത്തു വന്നിരുന്നു. അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും ഈസ്റ്ററിന് മുൻപായി കുരുമുളക് സംഭരിക്കുന്നതിനാൽ വില ഇനിയും ഉയർന്നേക്കുമെന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വന്നത്. ഇന്ത്യൻ വിപണിയിൽ കഴിഞ്ഞ ആഴ്ച കിലോയ്ക്ക് നാല് രൂപ ഉയർന്നു. ഒലിയോറസിൽ കമ്പനികൾക്കായി അന്തർ സംസ്ഥാന കച്ചവടക്കാർ വാങ്ങാൻ തുടർന്നാൽ വില ഇനിയും ഉയരും. എട്ട് ശതമാനം ഇറക്കുമതി തീരുവയുള്ള ശ്രീലങ്കൻ കുരുമുളക് വിപണിയിൽ സുലഭമാണ്. സത്ത് കൂടുതലുള്ളതിനാൽ മസാല കമ്പനികൾ താൽപര്യം ക്ഷണിച്ചതോടെ ഉത്തരേന്ത്യൻ വ്യാപാരികൾ ശ്രീലങ്കൻ കുരുമുളകാണ് വാങ്ങുന്നത്. അതേസമയം ഉത്തർപ്രദേശിലെ prayagraj ഇൽ നാൽപ്പത്തി അഞ്ച് ദിവസത്തെ ആഘോഷങ്ങൾക്ക് ശേഷം ലോകത്തിലെ ഏറ്റവും വലിയ മതസമ്മേളനത്തിലൊന്നായ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ മഹാകുംഭമേള റെക്കോർഡുകൾ സ്വന്തമാക്കിയാണ് അവസാനിച്ചത്. ഈ വർഷത്തെ മഹാകുംഭമേളയിൽ ഗംഗ, യമുന, പുരാണ സരസ്വതി എന്നിവയുടെ സംഗമസ്ഥാനമായ ത്രിവേണി സംഗമത്തിൽ ഏകദേശം അറുപത്തിയാറ് കോടി ഭക്തരാണ് സ്നാനം നടത്തിയത്. അമേരിക്കൻ ജനസംഖ്യയുടെ ഇരട്ടി തീർത്ഥാടകരാണ് കുംഭമേളയിൽ പങ്കെടുത്തതെന്നാണ് പറയപ്പെടുന്നത്. അതായത് ഏകദേശം മുപ്പത്തിനാല് കോടി പേർ. Web desk Tatwamayi T V.